ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? പിന്നെ ഞാൻ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോസ്റ്റ് ഇട്ടില്ല. അതിന് ശേഷം മിനിങ്ങാന്നാണ്, മിനിങ്ങാന്നല്ല തുടരെ രണ്ട് പോസ്റ്റ് ഇട്ട്. പിന്നെ ഇപ്പം ഞാൻ പോസ്റ്റ് ഇടാത്തതിൻ്റെ കാരണം നമ്പരൊക്കെ അതിൽ കിടക്കുകയല്ലേ, സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ വീടിൻ്റെ പണി തട്ടടിപ്പ് നടക്കുന്നേ ഉള്ളൂ. ഇന്നലെ പണിക്കാരില്ലായിരുന്നു, മക്കൾ സ്കൂളിലൊക്കെ പോയി. അൽഹംദുലില്ലാ. കുറേ പേര് ചോദിച്ച് മക്കളെ കാര്യം. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കുന്നു. പിന്നെ വീഡിയോസൊന്നും ഇടാത്തത് വാർപ്പിന് ഇടണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴും ഇനി വാർപ്പ് സൈഡ് വാർപ്പ് എന്നാവുമെന്ന് അറിയില്ല. പിന്നെ കുറേ പേര് വിളിച്ചിട്ട് കല്യാണം ഞാൻ പറഞ്ഞിട്ടുണ്ടേ, ഇനി കല്യാണത്തിൻ്റെ കാര്യത്തിനേ ഇങ്ങോട്ട് ആരും വിളിക്കണ്ട, കല്യാണക്കാര്യം ആവുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ജില്ല ദൂരെ വെച്ചിട്ട് കല്യാണം നടത്തൂല്ല. പിന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പോസ്റ്റ് ഇട്ടേക്കുന്നത്. വിവാഹം നമുക്ക് അള്ളാഹു വിധിച്ച കണക്ക് വരട്ടെ, അല്ലെങ്കിൽ ഇനിയൊരു വിവാഹം ഇല്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. അൽഹംദുലില്ലാ, എനിക്ക് അള്ളാഹു മൂന്ന് മക്കളെ തന്നിട്ടുണ്ട്, രണ്ടാണും ഒരു പെണ്ണ്. ആണിന് ആണും തന്ന് പെണ്ണിന് പെണ്ണും തന്ന്. അൽഹംദുലില്ലാ, അവർ ഹയറായിട്ട് വളർന്നാൽ മതി. പിന്നെ ഒരാൾ ചോദിച്ച് എന്താണ് ജാതിയുടെ കാര്യം ചോദിച്ചു. അത് അവരവരുടെ ഇഷ്ടമാണ്. ഒരാൾ ജനിച്ചിട്ട് അവരവർക്കുന്ന ഗവൺമെൻറ്റിന് ആർക്കാരെ വേണോ വിവാഹം ചെയ്യാം, ആർക്കാരുടെ വേണോ ചോദിക്കുക, എന്തൊരു ജീവിക്കേ എന്ത് വേണോ ചെയ്യാം എന്ന് നമുക്കൊരു നിയമവും കാര്യങ്ങളൊന്നും ആനുകൂല്യമൊന്നുമില്ല. പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും വരും. സോഷ്യൽ മീഡിയ കാരണം ഒരുപാട് ബന്ധങ്ങൾ തകർന്ന അവസ്ഥയുണ്ട്. അതൊക്കെ പോട്ടെ, അത് ഓരോരുത്തരെ വിധിയാണ് എന്ന് സമാധാനിച്ച് ജീവിക്കുക. നമ്മളിവിടെ നൂറ് വർഷമൊന്നും ജീവിക്കൂലല്ലോ. പിന്നെ ഇത്രയൊക്കെ ആയി. പിന്നെ ഒരു ദൗത്യമുണ്ട് അൽഹംദുലില്ലാ, മക്കളെ വളർത്തുക, അവിടെ വീടാവുക, മക്കളെ വളർത്തുക, ഒരു ജോലിക്ക് മെയിനായിട്ട് പോവുക. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഉണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ആയാൽ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ മക്കൾക്ക് ഒരാൾക്ക് വന്നാൽ മൂന്ന് പേർക്ക് വരും. പിന്നെ ചെറിയ മക്കളായതുകൊണ്ട് ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ. പിന്നെ കുറേ പേര് ചോദിച്ചു ഉമ്മ ഉപ്പ, ഉപ്പാണെങ്കിൽ നിന്ന നിലയിലാണ് വയ്യാണ്ടാവുന്നത്. ഉമ്മാക്ക് ഉപ്പാൻ്റെ കളഞ്ഞിട്ട് ഈ മക്കളെ കാര്യങ്ങൾ മൂന്ന് പേരെ കാര്യം കൂടെ നോക്കിയെടുക്കാൻ പാടാണ്. പിന്നെ ഉപ്പാൻ്റെ കാര്യം ഇങ്ങനെ വേറെ ആരും നോക്കാനില്ല. പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കുറേ പേരുണ്ട് എൻ്റെ ചാനൽ കാണുന്നവർ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ എന്തിനാണ് മക്കളൊക്കെ അൽഹംദുലില്ലാ മുഷ്താഖ് മോനും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരു അടി പോലും അടിക്കാനോ ഒരു അവനെന്ന് വെച്ചാൽ കരച്ചിലല്ലേ, അവനെ ആശ്വസിപ്പിക്കാനും അങ്ങനെയൊക്കെ പറ്റുള്ളൂ. പിന്നെ അൽഹംദുലില്ലാ ഓക്കെ ആവും. പിന്നെ വീടായിട്ട് വേണം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വീഡിയോസൊക്കെ പിടിച്ചിടണം. വീടും കാര്യങ്ങളും എല്ലാം അൽഹംദുലില്ലാ. സബ്സ്ക്രൈബറൊക്കെ കൂടിയിട്ടുണ്ട്. വാച്ചിങ് അവർ കംപ്ലീറ്റ് ആവണം. വാച്ചിങ് അവർ ഒരു ദിവസം മുപ്പതൊക്കെ കയറുന്നുള്ളൂ. നാലായിരം കംപ്ലീറ്റ് ചെയ്യാൻ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വാച്ചിങ് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇന്നലെ വരെ. പിന്നെന്താണ്, ആരുടെ ഒരു ദ്രോഹത്തിനും ശല്യത്തിനും പോവാതെ മുന്നോട്ട് ജീവിക്കുന്നു. ചില കാര്യങ്ങൾ കാണുമ്പോൾ കണ്ണ് നിറയും. ചില ബാഡ് കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർ ഓരോ ഇത് കുക്കിംഗ് ഇടും, ചിലർ ലൈഫ് ഇടും, ചിലർ ഹെൽപ്പ് ചോദിക്കും, ചിലർ ഓരോ അവസ്ഥകൾ പറയും. എനിക്കെന്ന് വെച്ചാൽ എൻ്റെ മക്കളെയും കാര്യം ഇതിൽ ഉൾപ്പെടുത്തുക, നിവർത്തിയില്ലാത്തത് കൊണ്ട് ഒരാൾ കുറച്ച് മുടിയുണ്ട്, നിനക്ക് തല മറച്ചിട, അതൊക്കെ ഒരു മൈനസ് കണ്ടാലും പറയാൻ, നെഗറ്റീവ് പറയാൻ ആളുണ്ട്. നമ്മൾ ചിലപ്പോൾ ഈ ഷോളിടുന്ന കൂട്ടത്തിൽ ഈ മൊബൈൽ നമുക്ക് വേറെ ഇതൊന്നുമില്ല, സ്റ്റാൻഡോ കാര്യമൊന്നുമില്ല, ഒരു കൈ പിടിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യണത്. അപ്പോൾ ഷോൾ ഊരിപ്പോവും തലേന്ന്, നമുക്ക് തട്ടം ഇതായിപ്പോവും. പിന്നെ എനിക്കെന്ന് വെച്ചാൽ മഫ്ത ചുറ്റി കെട്ടുമ്പം രണ്ട് തൊണ്ടയുടെ സൈഡും ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്, അത് നല്ല ഇതാവും. പിന്നെ ഓരോരുത്തർക്ക് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് അത് പറയുമ്പോൾ ഒരു വിഷമാവും. പിന്നെ അടുത്ത വീഡിയോസിൽ നമ്മൾ ആ മൈനസ് നികത്തിയിട്ടാണ് വരുന്നത്. കാരണം ആരെയും കൊണ്ട് ഇച്ചിപ്പോൾ ഒന്ന് പറയിപ്പിക്കരുത് എന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴും പറയണേ, യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മക്കളെ ഒരു വരുമാനത്തിന് വേണ്ടിയാണ് തുടങ്ങിയത്. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും നിങ്ങൾ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് മോൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ വീഡിയോസ് നിങ്ങളെ ഏറ്റെടുക്കാനായിട്ട് ആൾക്കാർ വരും, നിങ്ങളെ വീഡിയോസ് കാണാനായിട്ട് ആൾക്കാർ വരും. കാരണം ഇന്ന് നമുക്ക് സത്യസന്ധ സത്യമുണ്ടെങ്കിൽ ആ സത്യം എന്നായാലും വിജയിക്കും. അല്പം കൊള്ള കള്ളോന്ന് പറഞ്ഞാലും ഒരു സമയത്ത് ആ സത്യം വിജയിക്കും. അള്ള സത്യത്തിൻ്റെ കൂടെ നിൽക്കൂ. കുറേ കാര്യങ്ങൾക്ക് റബ്ബ് കണ്ണ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇസ്ലാമിൽ കുറച്ച് നി നിബന്ധനകളും ചട്ടങ്ങളുമുണ്ട്. അത് നമുക്ക് ഇസ്ലാമിനെതിരെ നടന്നാൽ അത് അത് ശിക്ഷയാണ്. കാരണം പക്ഷെ അതേസമയം നിങ്ങൾ മറ്റ് മതത്തിൽ കുഴപ്പമില്ല, നമുക്കൊരു ഖുർആനുണ്ട്, നമുക്കൊരു ഗ്രന്ഥമുണ്ട്, അതിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ്. അതേപോലെയൊന്നും അല്ല ഇന്ന് ദി ലോകാവസാനത്തിൻ്റെ അടയാളമാണ് ദീനിയായ ഇൽമ്. ഇന്നില്ല. ഇന്ന് ആർക്ക് ആരുടെ വേണോ ജീവിക്കാം, എങ്ങനെ വേണോ ജീവിക്കാം, എന്ത് വേണോ ചെയ്യാം. കോടതി എന്ന് അതിനൊരു യാതൊരു ഇതുമില്ല. അതുകൊണ്ട് എനിക്ക് എക്സാമ്പിളാണ് എൻ്റെ ലൈഫ്. അതുകൊണ്ട് പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് മക്കളെ വളർത്തിയേ പറ്റൂ, ആർക്കും കൊടുക്കാനില്ല. അപ്പം നിങ്ങളെന്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ എനിക്കറിയാം. ഒരു ഷംസുദ്ദീനുണ്ട്, ഒരു മലബാർ, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ചേച്ചിന്ന് വിളിച്ചിട്ട് കുറേ മക്കളുണ്ട് സംസാരിക്കുന്ന, കൊച്ചു മക്കളുണ്ട് വീഡിയോസ് കാണുന്നത്. അവരൊക്കെ എന്താണ് ഇപ്പോഴേ അവർക്കൊക്കെ നല്ല മനസ്സുണ്ട്, നമ്മളെ ഉൾക്കൊള്ളാനും അറിയാനും. കഷ്ടപ്പെട്ട് വളരുന്ന മക്കൾ ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ എക്സാമ്പിളാണ് എൻ്റെ മക്കൾ. എൻ്റെ മക്കളെന്ന് വെച്ചാൽ മോളെന്ന് പറഞ്ഞാൽ രണ്ട് ചെറുതാണ്. മോളെ കാര്യം പറയാം, മോളൊരു ഇല്ലായ്മയെന്ന് വളരുന്ന മോളായതുകൊണ്ട് അടുക്കളയിൽ എന്ത് കറി ചോദിക്കൂല, ഉള്ളത്. എന്നിട്ട് ഉമ്മച്ചി ഇന്നത് ഒരു പരാതിയില്ല, അൽഹംദുലില്ലാ. അങ്ങനെ അറിഞ്ഞു തന്ന മക്കളാണ്. എൻ്റെ മക്കളെ കുറിച്ചിട്ട് എനിക്ക് അൽഹംദുലില്ലാ അഭിമാനമുണ്ട്. എൻ്റെ മസ്റൂറ മോള് എനിക്ക് അള്ളാഹു തന്ന നിധിയാണ്. എനിക്കൊരു മോൻ മരിച്ചതിന് ശേഷം കിട്ടിയതാണ് എൻ്റെ മസ്റൂറ. അപ്പോഴും ഞാൻ വിചാരിച്ചു പടച്ചവൻ എനിക്കൊരു ആൺകുഞ്ഞിനെ ത ഇത് മോനിക്ക് ഒരു മോനല്ലേ മരണപ്പെട്ടു പോയത്, അതിന് മോനിക്ക് പകരം ഒരു ആൺകുഞ്ഞിനെ, അതിന് പകരം എനിക്ക് റബ്ബ് രണ്ട് ആൺകുഞ്ഞുങ്ങളെ തന്ന് അൽഹംദുലില്ലാ. ഇടവും വലവും നിൽക്കാനും എനിക്ക് എന്തെങ്കിലും ആ ആയിപ്പോയാൽ എനിക്ക് ഒരു സമാധാനമുള്ള വാക്ക്, എൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണീര് വരുമ്പം പറയും ഉമ്മച്ചി വലുതാകുമ്പം ജോലി ചെയ്ത് നമ്മൾ നോക്കിക്കളാം, ആ വാക്ക് മതി അൽഹംദുലില്ലാ. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നാലേ എനിക്കൊരു ജോലിക്ക് പോയി പൊടികളെ വളർത്തിയെടുക്കണം. ആരെയും മുമ്പ് വാശിയും വൈരാഗ്യമല്ല കാണിക്കുന്നത്, റബ്ബിൻ്റെ മുമ്പാ. നാളെ എനിക്ക് അവർക്കുള്ള അന്നം പിന്നെ എനിക്ക് കണക്ക് പറയാൻ വയ്യ. കാരണം അവർക്ക് ഭക്ഷണം കൊടുക്കണം. പെൺകുട്ടികൾ പെൺകുട്ടി നല്ലതാവും, പക്ഷെ ആൺകുട്ടികൾ വിശക്കണ വിശക്കണ പറയും. അപ്പോൾ എല്ലാം ഞാൻ തരണം ചെയ്തിട്ട് ഇവിടം വരെ എത്തി, അൽഹംദുലില്ലാ. പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ട, ബന്ധം തീർന്നിട്ട് രണ്ടേ മുക്കാൽ വർഷമായി. എല്ലാവരും ചോദിച്ചു എത്രയായിന്ന്, നിനക്കൊരു വിവാഹം ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചു. വിവാഹം അതൊക്കെ റബ്ബിൻ്റെ തീരുമാനമുണ്ട്. ഇവിടം വരെ എത്തിയല്ല, ഇപ്പം അല്പ സമാധാനവും സന്തോഷത്തിലിരിക്കുന്നു. അത് മുന്നോട്ട് പോണേന്നാണ്. ഒരു ഭ്രാന്തിയെ പോലെ ജീവിച്ച ടൈം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഞാൻ നിങ്ങളടുത്ത് പറയണത് എന്താണെന്നറിയാമോ, നമ്മളെപ്പോഴും നമുക്ക് നമ്മൾ മാത്രമേ കാണുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മൾ ജീവിക്കുക. ആരെ അമിതമായിട്ട് സ്നേഹിച്ചിട്ട് ജീവിക്കരുത്. പിന്നെ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നമ്മളെ മക്കളെ കൈപിടിച്ച് ഒരു പ്രാപ്തി എത്തുക. പട്ടിയും പൂച്ചയും മറ്റ് പക്ഷികളൊക്കെ ആണെങ്കിൽ പറക്കം മുറ്റുന്നത് വരെ അതിന് ഭക്ഷണം കൊടുക്കും. എന്നിട്ട് അവർ പറന്ന് പോകുമ്പോഴത്തേക്ക് അവർക്കറിയാം തള്ളയ്ക്ക് തന്തയ്ക്ക്. അതുപോലെ നമ്മളെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യർക്ക് ഏജ് ഓവറുള്ള, അതായത് കിളികൾക്ക് അഞ്ച് വർഷമോ നാല് വർഷമോ മൂന്ന് വർഷമോ ഒക്കെ ആകുമ്പോഴേ ഓക്കെ, അവരെ കാലം അത്രയേ ഉള്ളൂ. അപ്പോൾ അവരത്രയും വളർത്തി ഇതാക്കി എടുക്കും. പക്ഷേ നമ്മളങ്ങനെയല്ല, നമുക്ക് പതിനെട്ട് ഒരു പതിനേഴ് വയസ്സ് വരെ പതിനെട്ട് വയസ്സ് വരെയെങ്കിലും മക്കളെ കെയർ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ജീവിക്കുക. എത്രയായാലും ഏത് മതത്തിൽ പോയി ജീവിച്ചാലും ഏതായാലും മക്കൾക്ക് ചിലവിന് കൊടുക്കാണ്ടെന്നിരിക്കല്ലേ. കാരണം ലാസ്റ്റ് അനുഭവിച്ചേ പോവും. ഈ തൊലിയൊക്കെ ഉണ്ടല്ലോ ചുളുങ്ങുന്ന ടൈമുകൾ വരും. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക. എൻ്റെ ലൈഫ് ഞാൻ എൻ്റെ ലൈഫ് ഇങ്ങനെ പോയി പോട്ടെ, എനിക്ക് സങ്കടം ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോഴും ഞാൻ റബ്ബിൻ്റെ അള്ളാഹു ഉണ്ട് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. മാമച്ചിയുടെ അടുത്ത് പറഞ്ഞു, മാമച്ചി ഞാൻ ഇനി എന്ത് ചെയ്യും? മാമ പറഞ്ഞു, ഈമാനുറച്ച് ക്ഷമിക്കുക, ക്ഷമ ഈമാൻ്റെ പകുതിയാണ് എന്ന്. ഞാനിത് നമ്മളെ മതത്തെ ആരെ മതത്തിലും എനിക്ക് ഒരു വിഷയങ്ങളുമില്ല. എനിക്ക് ഞാൻ ജനിച്ചത് ഇസ്ലാം, എനിക്ക് മുസ്ലിമായിട്ട് ജീവിക്കണം, മുസ്ലിമായിട്ട് മരിക്കണം. അല്ലാതെ അന്യമതത്തിലുള്ള ഒരാളിനെ കെട്ടുക അതൊന്നും നമുക്ക് പറഞ്ഞതുമല്ല എന്നല്ല. നമുക്കെന്ന് വെച്ചാൽ ഒരു ജീവിതം വരുമ്പോൾ നമുക്ക് ഒരേ പാഠമാണ് നമ്മളെ മുമ്പിൽ വരുന്നത്. അതുപോലെ ഈ വീഡിയോസ് കണ്ടിട്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ആ വിഷമത്തിനെ എങ്ങനെ മറികടക്കാമെന്ന് വിചാരിക്കുക. പിന്നെ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി മോനെ ഒന്ന് ഫ്രഷാക്കി എടുക്കണം. മോന് കുളിക്കുക. രാവിലെ ഞാൻ മേല് കഴുകി നിർത്തും. കാരണം എന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അവനെ അത്ര കെയർ ചെയ്തിട്ട് ശ്രദ്ധിക്കണം. ഭക്ഷണം കൊടുക്കും പെട്ടെന്ന്. ഇനി അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി അകത്ത് കയറി ഇരിക്കും. ചിലപ്പോൾ മൊബൈൽ കാണും. പിന്നെ കുറച്ചൊക്കെ മൊബൈൽ കൊടുക്കുകയുള്ളൂ. പിന്നെ കൂടെ എടുത്തുകൊണ്ടൊക്കെ നടക്കും. പിന്നെ അപ്പോൾ ശരി മക്കളെ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.